അപ്പൊ നമ്മള് നെയ്യ് കാണില്ല
അവിടെ
എല്ലാം ഉണ്ട് കേട്ടോ.
ഹായ്.
ഹായ്,
ഹായ്,
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്ന് നമ്മളെ ആദ്യത്തെ വിശേഷം തന്നെ പറയാ. ഇന്നിപ്പോ ഞങ്ങളെ അച്ഛന് ബലിയിടാൻ പോയതേന്നു. അപ്പൊ നമ്മളെ അടുത്തുള്ള പൈങ്കുളങ്ങര പറഞ്ഞ അമ്പലത്തിലാട്ടോ പോയത്. നമ്മളവിടുന്ന് ഒരു 3-4 കിലോമീറ്റർ ഉണ്ടാവും തോന്നണ്. അപ്പൊ അങ്ങനെ ഞാൻ ഏട്ടനും കൂടി ബൈക്കിൽ പോയിട്ട് ഏട്ടന് ബലിയിട്ടു അച്ഛനെ. അപ്പൊ ഇപ്പൊ കുറച്ചു നേരമായിട്ടുള്ളൂ വന്നിട്ട് കേട്ടോ. അപ്പൊ മഴന്റെ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല, എന്നാലും മഴയൊക്കെ പെയ്തു. പിന്നെ അപ്പൂസും പോരണമെന്നൊക്കെ പറഞ്ഞ് നിന്നിട്ട് ഞങ്ങളപ്പം അങ്ങനെ പോന്ന ഓന്റെ സ്കൂളൊന്ന് പോന്ന് വിചാരിച്ചിട്ട് സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ അമ്മ പോന്നിട്ടില്ല കേട്ടോ. അമ്മ ഞങ്ങള് സാധാരണ ബലിയിടാൻ പോകുമ്പോ ഞങ്ങൾ എല്ലാരും ഇടയ്ക്ക് അങ്ങോട്ട് പോകലാണ്. ഇപ്രാവശ്യം അമ്മയ്ക്ക് ഊരവേദന കാരണം അമ്മേനെ കൂട്ടിയില്ല.
അവിടെ ഇറങ്ങാൻ അതിൽ ഇറങ്ങി പോകണ്ടായി,
അവിടെയൊക്കെ വഴുക്കണുണ്ട് അമ്മ.
അവിടെ ഇറങ്ങാൻ കഴിയില്ല.
അപ്പൊ പ്രശ്നമാണ്. അമ്മ ഇങ്ങോട്ട് പോയില്ല, ഞങ്ങള് പോയി.
അതുകൊണ്ട് പോയില്ല. അപ്പൊ ആദ്യമായിട്ടാണ് ഇങ്ങനെ വെയിൽദാനൊന്നും പോകാതെ.
പോവാതൊക്കെ.
ആദ്യമായിട്ടില്ല, 21 വർഷമായിട്ട് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് ഒപ്പം പോവാതെ നിക്കണത്.
ഇപ്പൊ ഊരുകൊണ്ട് സുഖമില്ലാതെ ആയതുകൊണ്ട്
ഇപ്പൊ കഴിഞ്ഞില്ല, അതുകൊണ്ട് പോയില്ല.
പിന്നെ ചേച്ചിമാരൊന്നും ഇല്ലാത്തോണ്ടേ ചേച്ചിമാരും രണ്ടാളും ഇല്ല, ഞങ്ങള് മാത്രാണ്.
സാറില്ല.
പിന്നെ എന്താ ചെയ്യാ,
ചേച്ചീനൊന്ന് വിളിച്ചാവണം, സിന്ധേച്ചീനെ ഞങ്ങള്.
സന്ധ്യച്ചി വിളിച്ചു. സിന്ധേച്ചി വന്നിട്ട് വരില്ല, ശ്വാസം മുട്ടലായത് കാരണേ മുങ്ങാനൊന്നും പറ്റൂല കേട്ടോ. കുളമൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്, നല്ല അടിപൊളി വെള്ളം. ഞാൻ തന്നെ വിചാരിച്ചു സന്തോഷേട്ടന് ഇനി വല്ല പ്രാവശ്യം ശ്വാസം മുട്ടൊക്കെ വരിക, തണുത്ത വെള്ളല്ലേ.
തുമ്മല് വന്നാലോ പ്രശ്നം.
പക്ഷെ നമ്മളെ അച്ഛന് 21 വർഷമായിട്ട് ഇതുവരെ മുടക്കിയിട്ടില്ല. എന്തൊക്കെ പ്രശ്നങ്ങളാണെങ്കിലും എന്താ അതിന്നൊക്കെ അത് ആ ദിവസം നമ്മള് ഒഴിവാക്കലില്ല കേട്ടോ, ബലിയിട്ട് പോരും അങ്ങനെ. പിന്നെ രാത്രിയിൽ നമ്മള് ഇങ്ങനെ പൂജയൊക്കെ കൊടുക്കലുണ്ട് അച്ഛന് വേണ്ടിയിട്ട്. അച്ഛന് ഇഷ്ടപ്പെട്ടത് എന്താ വെച്ചാൽ ഉണ്ടാക്കിയിട്ടൊക്കെ നമ്മളിങ്ങനെ വെച്ചു കൊടുക്കലുണ്ട്. അപ്പൊ അവിടേക്കൊന്നും ചിന്തിച്ചിട്ടില്ല എന്താ വേണ്ടെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ചിക്കനൊന്നും വാങ്ങാൻ കർക്കിടക മാസം ആയതുകൊണ്ട് ഇപ്പൊ അതൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ.
ഇല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം കർക്കിടക മാസത്തിലല്ലേ? അതന്നെയാണ്. നോക്കട്ടെ, എല്ലാരും വരിക നോക്കട്ടെ.
ചേച്ചിമാരെ സിന്ധേച്ചിനും അതാണ് സിന്ധേച്ചിനെ വിളിച്ചോട്ടെ.
എന്തായാലും നമ്മളെ പരിപാടികൾ മുടക്കാൻ പറ്റൂലല്ലോ.
സിന്ധേച്ചിയാണ് ഇതിനൊക്കെ നമ്മൾക്ക് ഒക്കെ പറഞ്ഞ് മനസ്സിലറിയില്ല എന്താ വേണ്ടത് എങ്ങനെയാ വേണ്ടത് എന്നൊക്കെ. അപ്പൊ അതുപോലെ ചെയ്യണം.
അതാണ് പനിയാണ്, മരുമോന്
പനിയാണ്.
ആ കൂട്ടേട്ടന്
പനിയാണ്. പിന്നെ ചെറിയ മോൾക്ക് സന്ധ്യയുടെ കുട്ടിക്കും പനിയാണ്. അപ്പൊ രണ്ടാൾക്കും വരാൻ പറ്റൂല എന്നാണ്, പനിച്ചിട്ട് എങ്ങനെ വരിക,
അതാണ് അതാണ്.
അതുകൊണ്ടാണ്.
സന്തോഷിച്ചേ. ഇന്ന് മഴ കമ്മിയാണല്ലോ.
അപ്പൊ അങ്ങനെ ഷിജി ഞാൻ കഞ്ഞി കുടിക്കട്ടോ, ഉലുവക്കഞ്ഞി കുടിക്കുക.
ഉലുവക്കഞ്ഞി ഇതിപ്പോ എന്നുമില്ല, ഇപ്പൊ 3-ാം അത് അല്ലേ പപ്പടം
ഉലുവക്കഞ്ഞി, അച്ചാറ്, ആ ആ അച്ചാറ്, പപ്പടം. ഇന്നലെ കുടിച്ചില്ല കേട്ടോ. ഇന്നലെ ഒരിക്കലായിട്ട് കഞ്ഞി കുടിച്ചില്ല, ഞാൻ കുടിച്ചില്ല.
കുടിച്ചില്ല.
അപ്പൊ ഞാൻ കഞ്ഞി കുടിക്കുക, ഷിജി ചിത്രം വരയ്ക്കും.
ശരിയാ.
അപ്പൊ ഷിജിക്ക് ആദ്യം ആദ്യം ഇങ്ങനെ വരയ്ക്കാനെല്ലാം കൊണ്ട് കൊടുത്തിട്ടോ, പേപ്പറും പെന്നും അല്ല പെൻസിലും കളറും ഒക്കെ.
ഏ
അപ്പൊ അന്ന് കുറച്ച് വരച്ചു, ദേവിന്റെ വരച്ചു, വേറെ എന്തൊക്കെ വരച്ചിട്ട് ആ ശ്രീകൃഷ്ണന്റെ ഒക്കെ വരച്ചിട്ട് പിന്നെ അതങ്ങനെ നിന്നു.
ദേവീന്റെ ഇതുണ്ട്, ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വരച്ചിട്ടുണ്ട്.
പിന്നെ ആ പേപ്പറും അതും അങ്ങനെ പോയി. അപ്പൊ അങ്ങനെ വരച്ചാണ് കഴിച്ചു. അപ്പൊ ഇപ്പൊ ആൾക്കാർ കുട്ടികളൊക്കെ വരും.
പിന്നെ നമ്മളെ വീടിന്റെ അടുത്തുള്ള ആൾക്കാർ കുട്ടികളൊക്കെ ഷിജിന്റെ അടുത്തേക്കാ വരല്, അമ്മമാരായാലും.
ആ തത്ത ആ എന്തെങ്കിലുമൊക്കെ വരച്ചു കൊടുക്കാൻ
ഷിജിയ നമ്മളവിടെ നിന്ന് സ്കൂളിലേക്ക് എന്തെങ്കിലും വരയ്ക്കാണ്ട് ഇവിടെയൊക്കെ ഷിജ വരയ്ക്കുക.
സ്കൂളിലേക്ക് വരച്ചു കൊടുക്കാൻ വരും. അപ്പൊ അങ്ങനെ
നമ്മൾ ഏത് സ്കൂളിലേക്കും ഷിജ വരയ്ക്കല്.
അപ്പൊ ഇന്നിപ്പോ എന്തിനു പറയണേ, ഇന്നിപ്പോ എന്തായാലും പുറത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റണില്ല, മഴയാണ്. പിന്നെ കൊറേ പണിയുണ്ട്, പാത്രം കഴുകാനും തിരുമ്പാനും ഒക്കെ ഉണ്ട്, മുറ്റടിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ മഴയാണ്, നനഞ്ഞ് കിടക്കുകയാണ്, ഇവിടുന്ന് ഒന്നും തോണ്ടിയാ കിട്ടൂലല്ലോ. അപ്പൊ ഒന്ന് വെയിലിറക്കിയാണെങ്കിൽ പുറത്തിറങ്ങാം. അപ്പൊ ഇങ്ങനെ ഇരുന്നപ്പോ ഞാൻ ചിത്രം വരയ്ക്കാന്നുള്ളൂ കേട്ടോ. ഇങ്ങനെ വരയ്ക്കാൻ ഭയങ്കര
അപ്പൊ ഏതാ വരയ്ക്കണത്?
ഇതാ.
എവിടെ ഫോണിൽ കാണിച്ചാ ഇതിങ്ങനെ വരച്ചോണ്ടിരിക്കാൻ.
ആ ഇതാണ് ഇതാണ് ഇത് ആ അത് ഒരു പെണ്ണ് അങ്ങോട്ട് തിരിഞ്ഞു നിക്ക.
ഈ ചിത്രമാണ് വരയണത്. ഏതാ ഇതിലെ ഈ ചിത്രം വരയണത്. ഇപ്പൊ ഇനി കളറിങ്ങും പെയിന്റിങ്ങും ഒക്കെ ചെയ്യാൻ എങ്ങനെയാണ് അറിയാന്?
ആ അതന്നെ, ഇതുമ്പോ ഒന്നിങ്ങനെ ഭംഗി കൂട്ടണം. ഷാൾ ഇങ്ങനെ പിടിച്ചിരിക്കണ ഒരു പെണ്ണാണ്. അപ്പൊ ഷാളുമ്പോ കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ആക്കിയാല്
അതിനെല്ലാ സെറ്റപ്പ് എനിക്ക് ചെയ്തു തന്നെ. പക്ഷെ അന്ന് പിന്നെ നമുക്ക് ഇതിന് സമയം വേണം കൂടുതൽ ചിത്രം വരയ്ക്കാൻ.
വരയ്ക്കാനും സമയം വേണ്ട, ഇതിപ്പോ ഇപ്പൊ ഇരുന്നാണ്ട് കാട്ടിയതല്ലേ,
ഇപ്പൊ ഞങ്ങളടക്കം വരച്ചിരുള്ളു. അതെന്താ പിന്നെ എനിക്കിത് വേണ്ട ചേച്ചി, മടിയല്ലേ?
മടി.
അപ്പൊ എല്ലാ ചിത്രം ഇട്ടും, ആര് ചിത്രം ഇട്ടാലും ഓള് വരച്ചിരും.
പിന്നെന്താന്നറിയോ, അപ്പൊ അങ്ങനെയൊന്നുമില്ല.
പിന്നെ എഴുതും, ബാനർ എഴുതും ഒക്കെ ചെയ്യും.
ഞങ്ങളേ നമ്മളെ വീട്ടില് ദേവിന്റെ ചിത്രം വെച്ചിട്ടേ അതുമ്മക്ക് ചോർന്നേന്നു ചുമരുമ്മ. അപ്പൊ അതിങ്ങനെ കേട് വന്നു തുടങ്ങി. നല്ല ചാർട്ട് പേപ്പർ വാങ്ങിയിട്ട് വലിയതാക്കിയിട്ട് ട്ടോ. അപ്പൊ ഇങ്ങനെ ചോർന്നല് ഞാൻ അത്രയും കഷ്ടപ്പെട്ട് വരച്ചിട്ട് ഒരു ദിവസം ഒരു 10, 10:30 11 മണി ആയിട്ട് ഞാനത് ചുമരുമ്മ ആണി വെച്ച് അടിച്ചു വെച്ചു. പിന്നെ കുറച്ച് ദിവസമൊക്കെ നല്ല ഭംഗിക്ക് നിന്നു. പിന്നെ അത് മഴ ചോർന്നിട്ട് അതിന്റെ ഓരോ ഭാഗം നശിച്ചു വന്നു. അപ്പൊ എനിക്ക് ഭയങ്കര മടുപ്പായി എന്ന് പറയാം. അത്രയും വരച്ചിട്ട് പിന്നെ നമ്മളെ ചുമരുമ്മലൊന്നും വെക്കാനൊരു സൗകര്യമൊന്നും ഇല്ലാതെ നിന്നപ്പോ എനിക്ക് ഭയങ്കര സങ്കടമായി.
പിന്നെ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ, കൃഷ്ണൻ.
ആ പിന്നെ രാധാകൃഷ്ണന്മാര് രണ്ടാളും ഇങ്ങനെ ചാരി നിൽക്കുന്ന രാധയും കൃഷ്ണനും ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതൊക്കെ ഇനി നമ്മൾ വരയ്ക്കട്ടെ ഒരു ദിവസം സമയം കിട്ടണതിന്.
പക്ഷെ അതൊക്കെ എന്റെ ഫോണില് ഫോട്ടോ ഉണ്ട്, എനിക്ക് പോയി.
ഇപ്പൊ നമുക്ക് തിരക്കായതുകൊണ്ട് നമുക്ക് ഫോൺ കോള്, വാട്സപ്പില് ആരെ കോളും നമ്മൾക്ക് എടുക്കാക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ ഇനി സമയമുള്ളപ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ തിരിച്ചു വിളിക്കും.
മഞ്ഞ് സമയമുള്ളപ്പോഴൊക്കെ ഉള്ളപ്പോഴൊക്കെ വരയ്ക്കും.
പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനും ഒരു ഫോണുള്ളൂ. പിന്നെ ഈ അതിലാണ് വാട്സപ്പ് ആയി തന്നെയാണ് നമ്മളെ കോള് വരുന്നതായി തന്നെയാണ്.
എല്ലാം.
പിന്നെ കമൻറ്റിന് നമ്മൾ യൂട്യൂബിൽ എല്ലാവർക്കും റീപ്ലൈ കൊടുക്കലുണ്ട് ഒക്കെ ആയി തന്നെ. അപ്പോൾ ഒക്കെ പാടെ കുറച്ച് അല്ലേ, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ചിത്രം കൂടി വരയ്ക്കുക പറയുമ്പോൾ ബുദ്ധിമുട്ടാണ്. അപ്പം ഇനി അടുത്ത ഏതാ വരയ്ക്കുക? ശ്രീകൃഷ്ണൻ്റെ. അത് വെച്ച് നമുക്ക് നല്ല അടിപൊളി ചിത്രങ്ങളായിട്ട് ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട്.
ആരെങ്കിലും വരയ്ക്കാൻ കൊണ്ടുപോകാവോ അല്ലേ?
ആ, അതിനെന്താ വരയ്ക്കാൻ പോലാണ് ക്ലാസ്സിൽ പോയത്? എനിക്ക് അറിയുമല്ലോ, പിന്നെന്താ എല്ലാതും വരയ്ക്കണ ഞാൻ ശരിക്കായിട്ട്. പക്ഷെ അതൊക്കെ ഇപ്പോഴാണ് ഞാൻ ശരിക്കും കാണിച്ചു കൊടുത്തത്. ഇപ്പൊ നമുക്ക് ആ ഫോട്ടോ ഒന്നും ഇല്ലല്ലോ. ഞങ്ങൾ ഇനി വലുതായിട്ട് വരയും. ഇനി ഇത് കളർ കൊടുക്കല്ലേ?
ഇനി ഇതുമലൊക്കെ ഓരോ പൂവും ഇതൊക്കെ ഇങ്ങനെ ആക്കി കൊടുക്കട്ടെ കേട്ടോ.
ഇനി കുറെ ഇതിന്റെ സെറ്റ് വാങ്ങാം നമുക്ക്. എന്നിട്ട് നമുക്ക് ശരിക്കും കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും.
അതാണ് ഇതിന് കൊറേ പല കളറിലുള്ള കളർ വേണം, അതിനുള്ള പേപ്പർ വേണം, പെൻസിൽ വേണം.
ആ അമ്മ ഒരു ദിവസം മേടിച്ചെന്നല്ല കണക്ക്. അമ്മ ചെറുതോട് വന്നപ്പോലെ അമ്മ ഒക്കെ കൊണ്ടുകൊടുത്തിട്ടുണ്ടോ, പക്ഷെ അവള് വരച്ചിട്ടില്ല, മടിയായി അല്ലേ? ഇപ്പൊ വരയ്ക്കണം തോന്നിയപ്പോ നമുക്ക് സമയമില്ല, ബിസിയായി.
മടിയതല്ലോ അച്ഛൻ, ഓളച്ഛനങ്ങനെ മരിച്ചപ്പോ
ആ, അങ്ങനെ നിന്നല്ലേ ചിത്രം വര.
അങ്ങനെ അപ്പൊ തയ്യലിന് പോയിരുന്നു, അത് നിർത്തി. ചുരിദാറും പിന്നെ മാക്സി മാത്രം പഠിച്ചു.
അതാ പിന്നെ അങ്ങനെ നിർത്തി.
പിന്നെ അതങ്ങനെ നിർത്തി. അപ്പൊ അങ്ങനെ പിന്നെ അയിമക്കുള്ളൊരു പിന്നെ ശ്രദ്ധ പിന്നെ ഉണ്ടായില്ല, അത്രേ ഉള്ളൂ.
അച്ഛൻ മരിച്ചപ്പോ നിർത്തിയല്ലേ ഷിജ? അപ്പൊ ഞങ്ങള് രണ്ടാളും അമ്മയും ഞാനും ഇജ്ജ് വരയ്ക്കുകയാണ്, ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കും. ഇജ്ജ് വരച്ചാ മതി, അങ്ങനെ സമയം കിട്ടില്ല അല്ലേ? സമയമല്ല, ബിസി ആയില്ലേ? അപ്പൊ നമ്മളിതൊന്ന് കളർ കൊടുക്കട്ടെ.
കളറൊക്കെ കൊടുത്തു വരട്ടെ.
അപ്പൊ ഇന്നത്തെ അടിപൊളി ഇന്നെന്താ നമുക്ക് ഉണ്ടാക്കണത് സ്പെഷ്യൽ?
കളറില്ല
അച്ഛൻ്റെ നെയ്യപ്പം എന്നാ ഉണ്ടാക്കിയപ്പം നമുക്ക് ഉണ്ണിയപ്പാക്കാം.
അച്ഛന്റെ അത്. അപ്പൊ അത് ഉണ്ണിയപ്പാക്ക
അപ്പൊ അതിന് സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല.
കൊറച്ചുണ്ടാക്ക.
ഇപ്പൊ ഞങ്ങള് രാവിലെ തന്നെ ഇപ്പൊ എത്രയും സമയം 10:10.
10.
അപ്പൊ അവനോടൊക്കെ ചോദിച്ചോക്കട്ടെ, എന്നിട്ട് നമ്മള് എന്താ ചെയ്യാം.
അല്ല, സിന്ധേച്ചോട് ചോദിച്ചു നോക്കാം നമുക്ക് എന്താ ഉണ്ടാക്കണ്ടേന്നൊക്കെ. അവരൊക്കെ വരികയാണെങ്കിൽ കൂടുതൽ ഉണ്ടാക്കേണ്ടി വരും അല്ലേ?
അപ്പൊ ഞങ്ങള് ഇവിടെ തന്നെ ഒന്ന് ഇങ്ങനെ കറങ്ങണോണ്ട് ബോറടിക്കുന്നേ പറയണം അല്ലേ?
ഒന്നാമത് മഴയല്ലേ, നമുക്ക്
വേറെ നമ്മളെങ്ങോട്ടാ പോവാ?
പുറത്തേക്ക് ഇറങ്ങാൻ കഴിയൂല.
എനിക്ക് കൊറേ ആ തോട്ട് പോയിട്ട് തിരുമ്പാണ്ട് കൈക്കലൊക്കെ ഉണ്ട് അവിടെ കൂട്ടി വെച്ചിട്ട്, അതൊക്കെ ആ തോട്ടിക്ക് ഇറങ്ങാണ്ട്.
നമ്മളെ തോട്ടില്, ഈ തോട്ടിൽ തന്നെ കേട്ടോ, അതന്നെയാണ് തോട്, ഇതന്നെ തോട്.
നല്ല തെളിഞ്ഞ വെള്ളം വരുന്നുണ്ടേ.
നല്ല അടിപൊളി തെളിഞ്ഞ വെള്ളം വരുന്നുണ്ടായില്ലേ? അപ്പൊ ഇജ്ജൊന്ന് ചിത്രം വരയ്ക്കുന്നിട്ട് കാണിച്ചു കൊടുക്കട്ടോ.
ഇനി എന്തായാലും ഇപ്പൊ ഈ പെണ്ണിനെ അങ്ങോട്ട് ഒന്ന് സുന്ദരിയാക്കി എടുക്കട്ടെ കേട്ടോ.
സുന്ദരി. ഇതെന്താ ബോർഡറോ?
അത് ഷാളിനൊരു ബോർഡർ വേണ്ടേ?
ഷാളിന്റെ ബോർഡർ. അത് അങ്ങോട്ട് തിരിഞ്ഞിക്കൊണ്ട് പിന്നെ ഇപ്പൊ കണ്ണിന്റെ ആവശ്യമില്ലല്ലേ?
ആ അങ്ങോട്ട് തിരിക്കാം മുഖം.
കണ്ണ് അങ്ങോട്ടല്ലേ?
അതാണ് ഒരിത്, കണ്ണും മൂക്കൊന്നും കാണൂല.
അതെന്താ മുഖം വരയ്ക്കാനൊക്കെ അറിയില്ല, അതുകൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞിക്കണേ.
അങ്ങനല്ല, ഇത് ഇങ്ങനെ രസം തോന്നണില്ലേ?
അതല്ലേ മുഖം വരച്ചാ ക്ലിയർ ആവായിട്ട് അങ്ങോട്ട് അങ്ങോട്ട് തിരിഞ്ഞിക്കണ ഫോട്ടോ വെക്കണേ.
അപ്പൊ അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എന്തെങ്കിലും ഉണ്ടോ? അവര് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ? എവിടെ നിക്കണേ?
ബാക്ക്ഗ്രൗണ്ടോ?
പുല്ലിലോ കുളത്തിന്റെ വക്കത്ത് എവിടെ നിക്കണേ?
അങ്ങനെയൊന്നുമില്ല, ഓളവിടെ എവിടെ നിക്കണേ.
കുളത്തിന്റെ വക്കത്താക്കല്ലേ?
ആ കൊളായിക്കോട്ടെ, എന്നാ പിന്നെ പേടിക്കല്ല. ഒറ്റ കുളം വരച്ചത്.
പേടിക്കല്ലേ? ആയിക്കോട്ടെ.
പോയി. എന്നിട്ട് ബലി രണ്ടെന്നൊക്കെ പറഞ്ഞു.
ഒക്കെ ബോർഡ് കൊടുത്തത് വെച്ച് പാവാടേന്റെ അതിലൊക്കെ ഇങ്ങനെ കൊടുത്താലേ?
തുള്ളലൊക്കെ ഉണ്ടായി ഇങ്ങനെ ആക്കി പിന്നെ അങ്ങനെ പോയി.
കളറില്ലേ, കളർ വാങ്ങിയിട്ട് വേണം. അപ്പൊ ഞാൻ
കളറൊക്കെ നമുക്ക് വാങ്ങാം.
ഓലുണ്ടാവും പോയി.
അപ്പൊ ഇങ്ങനെ അഡ്ജസ്റ്റാ.
അല്ലാതെ പോകാൻ വഴിക്ക് എന്നാ അപ്പുറത്ത് വേറെ പോകാൻ എങ്ങനെ കയ്യിൽ കയ്യിലൊന്നും ഇറങ്ങാൻ പറ്റില്ല.
മുടി എന്താ അവിടെ കെട്ടിട്ടതാ?
മുടിയുമൊരു ഇതിട്ടതാണേ,
എന്താ?
പിന്നെ ഇപ്പൊ വഴിക്ക് എന്താണ് ആക്രമത്തിൽ
മുടി ബാക്കിൽ പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ബണ്ണിട്ടതാണേ.
7:30 പോയിട്ട്
ബണ്ണിട്ടാണ്.
അതിന്മേൽ ഞാനൊന്ന് ഇങ്ങനെ ഇങ്ങനെ കൊടുക്കാം.
എന്നാ പിന്നെ പോയി പോന്നാ
ഇനി ബണ്ണിന് കളർ ഉണ്ടാവും അല്ലേ?
കളറാണെങ്കിൽ ഇപ്പൊ ഇത് സൂപ്പറാക്കിയെന്നു.
സൂപ്പറാക്കിയാണ്.
ബലിയിട്ട് വന്നിട്ട് പോയാ മതിയെന്നു, വരുമ്പോ അതിന്റെ പോന്നാ മതിയെന്നു.
വാങ്ങണം, ഇനി വാങ്ങണം.
വാങ്ങണം. ഞാൻ മേടിച്ചല്ലേ കേട്ടോ.
എന്നിട്ട് എന്താ നിങ്ങള് വരുന്നില്ലേ?
രസമുണ്ടോ?
ആ അടിപൊളിയാണ്.
വരുന്നില്ലേ?
അല്ല ഞാൻ എൻ്റെ ചിത്രം വരെ കണ്ടല്ലേ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല, എന്നാലും ഇത് രസമുണ്ടോ ചോദിക്കാം.
നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ജനങ്ങൾ കണ്ടിട്ടില്ലല്ലോ, നമ്മളെ കൂടപ്പിറപ്പുകൾ കണ്ടിട്ടില്ല.
അതന്നെ എന്താ അതന്നെ നിങ്ങളോടൊക്കെ ചോദിച്ചിട്ട് ചെയ്യാന്നൊക്കെ
അതെ.
അപ്പൊ അതാണ് ഞങ്ങൾ കുറെ ദിവസമായി ചിത്രം വരയ്ക്കണം എന്ന് പറയുന്നത് കാണിച്ചു തരാം അല്ലേ?
നിൽക്കണേ.
ഒരു വീഡിയോയിൽ പറഞ്ഞേന്ന്.
ഓല് പിന്നെ നിങ്ങള് വന്ന
അപ്പൊ ഇതിൽ നല്ലത് ഇനി കാണിച്ചു തരാം കേട്ടോ.
ഇനി വരയ്ക്കാട്ടോ, വരയ്ക്കാനുള്ളൊരു ഇതുണ്ടാക്കട്ടെ.
ഇനി വരയ്ക്കാം. നിങ്ങളെ ഫോട്ടോ ഇട്ടെന്ന് ഞങ്ങളതിൽ വരഞ്ഞ്.
അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, ചെലപ്പോ അത്
പക്ഷെ സമയം കിട്ടൂല, അതുകൊണ്ടാണ് വരയായല്ല. ഷിജി ശരിക്ക് വരയും, പക്ഷെ നമുക്ക് സമയം കിട്ടില്ല.
എന്നിട്ട് എന്താ
മമ്മൂട്ടീനെ ആക്കുമ്പോ മോഹൻലാലാവും, മോഹൻലാലാവും. അങ്ങനെയുള്ള ചില ചില കൈപ്പഴമൊക്കെ പറ്റൂട്ടോ.
ഓല് തിന്നു, ഓർക്ക് തിന്നാ എന്താ
ഇപ്പൊ ഇത് കൊറേ കാണിച്ച് നമ്മളെ ലെങ്ത് കൂടും. അപ്പൊ
അപ്പൊ ഇനി
ഓർക്ക് തന്നെ ഓലേത് ഏത്
ഇനി കുറച്ച് കഴിയട്ടെ അല്ലേ? കളർ കൊടുത്തിട്ട് കാണിക്കാം.
ഓ
കറണ്ടും പോയപ്പത്തിന്
കരണ്ട് പോയി.
അപ്പൊ ഇങ്ങനെ നമുക്ക് കളറില്ല, ഈ ഇങ്ങനത്തെ കളറുകളുള്ള.
ഇതാണ് എന്താ ക്രയോണ്, അത് തെരഞ്ഞോക്കി എടുത്തതാണ്, തപ്പി തെരഞ്ഞ്. അപ്പൊ അവിടുന്ന് കിട്ടി.
അപ്പൊ ഇനി എന്താ കൊടുക്കണേ?
ഇനി എന്തേലും പുല്ലൊക്കെ അങ്ങനെ എന്തേലൊക്കെ ഇങ്ങനെ
കുളം അല്ലെ? പുല്ല് കുളം, കുളത്തിന്റെ വക്കത്തല്ലേ? കുളത്തിന്റെ പടവിന്റെ വക്കത്തായിക്കോട്ടെ കേട്ടോ. ഇന്ന് രാവിലെ ഫോട്ടോ എടുത്തില്ലേ നമ്മുടെ അമ്പലത്തിൽ നിന്ന്? അതേപോലെ
ഇതായിക്കോട്ടെ, എന്നാ വെള്ളട്ടോ. അപ്പൊ അല്ലേ അമ്മ ഇവിടുന്ന് പോവുക കേട്ടോ. ഇവിടെ നമ്മളെ ബാലവാടിയിലേ ഷുഗറും പ്രഷറൊക്കെ നോക്കണുണ്ടെന്ന്. അപ്പൊ അമ്മയും അടുത്തുള്ള താത്ത എല്ലാം പോവാണ്. അമ്മയ്ക്ക് ഷുഗറൊന്നും ഇല്ല, പ്രഷറൊന്നും, എന്നാലും
നോക്കാം. മാസം മാസം
എന്നാലും നോക്കണല്ലേ അമ്മ?
നോക്കും.
ബാലവാടിയിൽ ഇങ്ങനെ വരുന്നല്ലേ, അപ്പൊ നമ്മളത്രയും അടുത്ത് വന്നിട്ട്.
ആ
ഞാൻ ഷുഗർ നോക്കാൻ പോയെന്നു കേട്ടോ, എനിക്ക് പേടി. പോണോ?
ഇപ്പൊ നമ്മള് ബാക്കി വിശേഷം ഷുഗറൊന്നും നടക്കില്ല. അപ്പൊ നമുക്ക് ബാക്കി വിശേഷം കുറച്ചുകൂടിയും കഴിയട്ടെ, കാരണം അമ്മ വരട്ടെ, പിന്നെ കരണ്ടും ഇല്ല, ഒക്കെ പോയി.
അമ്മ വരട്ടെ, കരണ്ടുല്ല.
അപ്പൊ ഇനി ഇത് ബാക്കി കുറച്ചുകൂടിയും വരയാണ്ട് അല്ലേ?
അപ്പൊ പിന്നെ സിന്ധേച്ചിക്കൊക്കെ നമ്മള് വിളിച്ചു. അപ്പൊ ഓര് വരില്ല, കുട്ടേട്ടന് മറ്റേ വൈറൽ പനിയാണ്, അത് ഇവിടെ വന്നാണെങ്കിൽ ഇവിടെയും കൂടി പരത്തണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ
അപ്പൊ 21 വർഷമായിട്ട് ആദ്യമായിട്ടാണ് ആരും കൂടാതെ നിക്കണത്.
അതിലൊരു ഗതികേടുണ്ട്.
ടെൻഷൻ ഉണ്ട്.
സാരല്ല.
ഇടങ്ങറുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ തന്നെ മതി, നിങ്ങൾ തന്നെ ചെയ്തോളി പറഞ്ഞു. അപ്പൊ എന്നാ ഇനി കുറച്ച് അരി വെള്ളത്തിലിടണം, ഉണ്ണിയപ്പം ഉണ്ടാക്കണം വിചാരിക്കുന്നുണ്ട്. പിന്നെ ചോറ് വന്നിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും ഒരു കറിയൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. വെള്ളരിക്ക എന്തെങ്കിലും കൊണ്ടു.
അപ്പൊ ഇത് വരച്ച് കഴിഞ്ഞിട്ട് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ.
ഇത് കഴിഞ്ഞു, ഞാൻ നിർത്തുകയാണ്. നമ്മളൊരു വെള്ളം കൂടി ആക്കിയിട്ട്
നിർത്താം.
നിർത്തുകയാണ്.
ഇപ്പൊ മഴ കുറച്ച് ചോർന്നു,
ഇവിടെ ഇന്ന് മഴ ഭയങ്കര, ഇപ്പൊ കുറച്ചൊരു ഇതുണ്ട്. പക്ഷെ എന്താ പറയാ, കറണ്ടില്ല. രാവിലെ ചിത്രം വരഞ്ഞോണ്ടിരുന്ന് ആ ചിത്രം വെറുതെ ഒപ്പിച്ച് വെച്ച് അത്രേ ഉള്ളൂ.
ശരിയാക്കിയില്ലേ?
ആ കളറൊക്കെ കൊടുത്ത് ഇങ്ങനെ ആക്കിയപ്പോഴേക്കിന് എന്താ കറണ്ട് പോയിട്ടോ. പിന്നെ ഞങ്ങൾ ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിട്ട് അതൊക്കെ കൂട്ടിയൊക്കെ വെക്കാന്നൊക്കെ മനസ്സിൽ പ്ലാനിങ് ആയിരുന്നു. ഇന്നലെ നെയ്യപ്പല്ലേ ഉണ്ടാക്കി, ഇന്ന് ഉണ്ണിയപ്പം ആക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എല്ലാം പാളി. അപ്പൊ ഇനിയിപ്പോ തൽക്കാലം ഉള്ളതൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അരിപ്പൊടി, ഗോതമ്പൊടി എന്തൊക്കെയാ അമ്മ പറയുന്നുണ്ട്. പിന്നെ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നൊരു മധുരം ഉണ്ടാക്കല് നിർബന്ധമാണ്.
ഈ ലൈറ്റ് കുറച്ച് കത്തുന്നുണ്ടല്ലേ? കറണ്ട് കത്തണ ഇപ്പൊ ഇനി മിന്നി കളിക്കും.
ആ അതിപ്പോ കറണ്ടില്ലാത്ത സമയത്ത്
ഇത് ഓഫാക്കാം കേട്ടോ. അപ്പൊ ചിലപ്പോ 2 മണിയൊക്കെ ഉണ്ട്.
അപ്പൊ ശർക്കര ഉരുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ പാക്കത്തെ പൊടികളൊക്കെ കൂട്ടിയിട്ട് ഒന്ന് സെറ്റാക്കി എടുത്തിട്ട് ഒരു ഉണ്ണിയപ്പം ഉണ്ടാക്കാം.
പൊടികള് കടയ്ക്ക് പോകാനിപ്പോ കട തുറന്നിട്ടില്ല. 4 മണി കഴിയും തുറക്കണമെങ്കിൽ.
ആ അങ്ങനെയുണ്ട്, കടപ്പുള്ളു തുറക്കൂല.
4:30 ആവും ചിലപ്പോ തുറക്കാം ഇവിടെ.
അപ്പൊ നമുക്ക് നമ്മളെ ഇന്നത്തെ വിശേഷത്തില് ഒരു കുഞ്ഞ് വിശേഷം കൂടി അറിയിക്കാനുണ്ട്. നമ്മളെ നാടൻ ഫാമിലിയിലെ ആളായ ഒരംഗായ രജനി ചേച്ചിന്റെ മോളെ 7ാമത്തെ ജന്മദിനാണ് കേട്ടോ ഒന്ന്. അപ്പൊ എന്താ പറയാ, ആദിശ്രീ എന്നാണ് കുട്ടീന്റെ പേര്, പൊന്നൂസേന്ന് വിളിക്കും. അപ്പൊ നമ്മളെ പൊന്നൂസിനെ നമ്മളെ ഈ ഒരു നാടൻ ഫാമിലിയിലെ എല്ലാരും പ്രാർത്ഥിക്കണം. 1000 ജന്മദിനാശംസകൾ നൽകണേ. അപ്പൊ നമ്മളെ കുട്ടീന്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട് കേട്ടോ, എല്ലാരും കണ്ട് വിഷ് ചെയ്യാ അമ്മ. അപ്പൊ പൊന്നൂസിന് 1000 ജന്മദിനാശംസകൾ. അമ്മേന്റെ കയ്യില് സ്ഥലല്ല, ശർക്കരയാണ്. എവിടെ ഇപ്പൊ വെക്കാ, ചൂടുണ്ട്.
ഹായ് അടിക്കമ്മ.
അപ്പൊ എന്നാ ഞങ്ങള് ഈ ഒരു എന്താ പറയാ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിട്ട്, ഉണ്ണിയപ്പം അല്ല അപ്പൊ നെയ്യപ്പം ആക്കേണ്ടി വരും.
പുണ്യപതി ചേർക്കണേ പറഞ്ഞു തരണുള്ളൂ. കാണിക്കുമ്പോ കൊറേ വീഡിയോ സമയം വഴുകണം, പറഞ്ഞു കൊടുക്കുക.
അതെ. അപ്പൊ നമ്മള് ഉണ്ണിയപ്പം ഉണ്ടാക്കണ വെച്ചാ മൈദ, അരിപ്പൊടി, അതേപോലെ ചെറുപഴം ഉണ്ടല്ലോ, ചെറുപഴം, പിന്നെ അതെല്ലാം കൂടി ശർക്കര ഉരുക്കിയിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കിയതിന് ശേഷം അതിക്ക് ജീരകം, അതേപോലെ ഏലക്കായ, നാളികേരത്തിന്റെ കൊത്തില്ലേ കുഞ്ഞ്, അതിങ്ങനെ നെയ്യിൽ മൂപ്പിച്ചിട്ട് അതിലിട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ അരിപ്പൊടി, ചെറിയ പഴം, മൈദ, പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്ന രീതി കേട്ടോ പറയണത്. പിന്നെ ചെറിയ ജീരകവും ഏലക്കായും നാളികേരക്കൊത്തും ഇങ്ങനെ ഒന്ന് നെയ്യിൽ മൂപ്പിച്ചതിന് ശേഷം ഇതിലിട്ട് കൊടുത്തിട്ട് ശർക്കര വെള്ളത്തിൽ നല്ലോണം ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കും കേട്ടോ. അങ്ങനെ ഒന്ന് സെറ്റാൻ വേണ്ടിയിട്ട് അന്നതിന് ശേഷം എടുത്ത് ചുട്ടാലും നല്ല പെർഫെക്റ്റ് ഉണ്ണിയപ്പം കിട്ടും. അപ്പൊ ഇപ്പൊ നമ്മൾ ഉണ്ടാക്കണത് ഇപ്പൊ ഇനി നെയ്യപ്പം ആണ് കേട്ടോ.
നമ്മള് സെറ്റ് ആക്കട്ടെ.
അല്ലാതെ ഇപ്പൊ ഉണ്ടാക്കാൻ നമുക്ക് അരി പൊടിക്കാനൊന്നും ഒരു മാർഗമല്ല. അപ്പൊ ഇനി സമയം കാത്ത് നമ്മളെ വിശേഷം നിങ്ങളെത്തേക്ക് എത്തിക്കാൻ പറ്റൂല. അപ്പൊ നമ്മള് <laughs> മഴയത്താണ് ഒരണ്ടി കിടക്കുന്നത്.
മഴയാണ് ഒരല്ല അവിടെയാണ് മഴയത്ത്.
പിന്നെ കറണ്ടും ഇല്ല.
കറണ്ട് എങ്ങോട്ടോ പോയി. അപ്പൊ എന്നാല് ഇതൊക്കെ ആക്കട്ടോ.
ഇപ്പൊ നമ്മൾ പുറത്തു കൂടെ നിൽക്കാൻ പറ്റിയില്ല, ഒക്കെ ഇതായതുകൊണ്ട്.
എല്ലാരും പറഞ്ഞതേ തോട് എന്നും കാണിച്ചു തരണം, ഉൾപ്പെടുത്തണം പറഞ്ഞിരുന്നു.
തോടടി കൊടുക്കണം സിജ, നമ്മള് തോടാക്കണത്.
നമ്മള് തോട്ടുന്നൊരു പരലിനൊക്കെ കിട്ടിയെന്ന്, വലിയ പരലിനെ.
അപ്പൊ നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കിട്ടോ. അപ്പൊ മിഞ്ഞാന്ന് ഉണ്ടാക്കി അതേപോലെ തന്നെ അല്ലേ?
മിഞ്ഞാന്നുണ്ടാക്കിയത് കൊറേ ആൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെ ഉണ്ടാക്കിയത്. നമ്മ അരിപ്പൊടിയും മൈദപ്പൊടിയും ശർക്കരയും
അപ്പൊ അരി പൊടിച്ചിട്ട് മൈദയും അരി പൊടിച്ചിട്ട് മൈദപ്പൊടി കൂട്ടി നല്ലോണം ജോയിൻ്റ് ആക്കുക. എന്നിട്ട് ശർക്കരപ്പാനി ഒഴിക്കുക. പിന്നെ അതിൽ ഏലക്കായ, നല്ല ജീരകം, എള്ള്, പിന്നെ നാളികേരക്കൊത്ത് ഒക്കെ നെയ്യിൽ വറുത്തിടണം. എന്നിട്ടാണ് ഇത് ഉണ്ടാക്കുക. അപ്പം നമ്മളിപ്പം
അമ്മ ഇതൊക്കെ നോക്കി പരലോളം മൊത്തം നോക്കണേ.
അപ്പോളേ നെയ്യപ്പം ഉണ്ണിയപ്പം എല്ലാവരും പല തരം ഉണ്ടാക്കും.
പല തരത്തിലാണ്.
ചില ആൾക്കാർ നെയ്യപ്പം ഉണ്ടാക്കാൻ വെറും അരി പൊടിച്ചിട്ട് ഒന്നും കൂട്ടാതെ ഉണ്ടാക്കും. ചില ആൾക്കാർ മൈദ കൂട്ടും.
ഈ ലൈറ്റിന്റെ ഫ്ലാഷ് അടിക്കും, ഇതിന്റെ അടിക്കണ്ടല്ലേ ഷിജി?
ചില ആൾക്കാർ പിന്നെ മൈദപ്പൊടിയും പഴവും അവിലും ചേർക്കും. അവിൽ കുതിർത്തിയിട്ട് അരച്ചിട്ട് അങ്ങനെ പല വിധത്തിലും ഉണ്ടാക്കാം.
ഈ നെയ്യപ്പം എന്നുള്ള പേര് എങ്ങനെ നെയ്യിൽ ഉണ്ടാക്കണവരുണ്ടോ?
നെയ്യ് ഒഴിക്കും ഇതിൽ ലേശം, വെളിച്ചെണ്ണയിൽ ലേശം നെയ്യ് ഒഴിക്കും.
ആ അങ്ങനെ.
നെയ്യ് കൊണ്ട് ഉണ്ടാക്കാം നെയ്യപ്പം. വെറും നെയ്യ് ഒഴിച്ചിട്ട്. അതൊക്കെ പണ്ടത്തെ കാലം പശുവിനെ കറക്കാനുള്ളവരൊക്കെ അന്നൊക്കെ അതിന് കടഞ്ഞെടുത്ത നെയ്യ് കൊണ്ട് ഉണ്ടാക്കും. ഇപ്പൊ അങ്ങനെ ഒരു പറയാ നെയ്യപ്പം.
ഇപ്പൊ സമയം വെറുതെ കുറെ പോണ്ടേ അല്ലേ?
ഓ
നമ്മളാക്കിയിട്ട് ഇപ്പൊ ഇനി ആകണ കാണിച്ചു തരാം അല്ലേ?
ആ
ഞാൻ അപ്പം അങ്ങനെ ചൂടാനുള്ളൂ കേട്ടോ. എത്രയായില്ലേ?
ഇത് കൂട്ടി വെക്കട്ടെ, കുറച്ചു നേരം കൂട്ടി വെക്കാം.
കുറച്ചു നേരം റെസ്റ്റ് ചെയ്യണം അല്ലേ?
ആ എന്നിട്ട് ഇതിൽ തേങ്ങാക്കൊത്ത് ഇടണം, പിന്നെ ജീരകം ഇടണം, എള്ളുണ്ട് അതൊന്ന് മൂപ്പിച്ചിടണം, ഒക്കെ ഉണ്ട്.
ആ
അതൊക്കെ നമുക്ക് ചെയ്യാനുള്ളതാണ്.
രണ്ട് പിന്നും വന്നിട്ടില്ല.
കറണ്ട് ഇനി അഥവാ നന്നാക്കി തന്നെ 5 ഉണ്ടാവും.
അപ്പോൾ പിന്നെ തേങ്ങാക്കൊത്ത്, നല്ല ജീരകം, എള്ള്, ഏലക്കായ ഒക്കെ റെഡിയാക്കാം.
എള്ള് എല്ലാം ഉണ്ട് കേട്ടോ.
നെയ്യിൽ മൂപ്പിച്ച് എല്ലാ സാധനവും റെഡിയായി.
ഷിജി റെഡി ആയി നിൽക്കുകയാണല്ലോ.
ഞാൻ ഇളക്കാനേ. അപ്പൊ ഇനി നമുക്ക് ചൂടാട്ടോ. തീ പിടിപ്പിക്കട്ടെ.
നമുക്ക് കറണ്ട് വന്നിട്ടില്ല. തൊട്ടടുത്താണ് വൈഫൈ എടുക്കല്.
ഇന്നത്തെ കാര്യം
അയൽവക്കത്തെ വീട്ടിൽ നിന്ന്, താത്താന്റെ വീട്ടിൽ നിന്ന്. അപ്പൊ ഇന്നത്തെ കാര്യം എന്താ അറിയില്ല,
ഇന്ന് വീഡിയോ എപ്പോഴാ 7 മണിക്ക് തന്നെ ആകുന്ന് ഒരു ഉറപ്പുമില്ല.
ഉറപ്പില്ല.
ചിലപ്പോ 8 മണി ആവും തോന്നുന്നുണ്ട്.
അപ്പൊ നമ്മള് കുഞ്ഞാനെ ഇതൊക്കെ കണ്ടുവന്നില്ല എല്ലാരും അല്ലേ?
ആ കുഞ്ഞാവന്റെ ഫോട്ടോ.
അപ്പൊ എന്നാല് എന്താ ചട്ടി അടുപ്പത്തേക്കട്ടെ പോയിട്ട്.
ചുട
അപ്പൊ നമ്മള് നെയ്യപ്പാണ് ഇട്ട് ഉണ്ടാക്കുന്നത്. ഉണ്ണിയപ്പത്തിന് പോയിട്ട് ഉണ്ണിയപ്പത്തിന്റെ ചട്ടി കിട്ടാൻ മാർഗല്ല.
കിട്ടാൻ മാർഗല്ല.
നാള് ആരോ കമന്റ് ഇട്ടേന്നു, ഈ ഇതില്ലേ നൂൽപുട്ട് ഉണ്ടാക്കണ അച്ച് ഒരു ഒന്നായിട്ടൊരു 5-6 വീടുണ്ടല്ലോ, ആ വീട്ടുകാർക്കൊക്കെ ഒരു നൂലപ്പത്തിന്റെ സാധനമാണല്ലോ ഉള്ളത്. അതേപോലെ ഒരു ചട്ടി ഉണ്ട്, ഞങ്ങൾ കുറെ ആൾക്കാരുണ്ട്. അപ്പൊ
നമ്മളെ ചട്ടി മേടിച്ചെന്നാ ഓട്ടയിട്ട് കേടുന്നാണ്.
നമ്മൾ ചട്ടി മേടിക്കാറ്റല്ലല്ലോ, കേടുണ്ടാവും.
ഞങ്ങക്ക് ചട്ടി ഉണ്ട്, പക്ഷെ ചട്ടിക്ക് ലീക്കാ.
അപ്പൊ നമ്മളിന്നും നെയ്യപ്പാക്കി.
നമ്മളിനി വാങ്ങും. അപ്പൊ വീണ്ടും നെയ്യപ്പം.
നെയ്യപ്പം ഉണ്ണിയപ്പം ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം. പ്രാവശ്യമല്ല, 4 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാം.
അതന്നെ. തീ കത്തണില്ല. ഇനി ഓലക്കൂടി ഉണ്ടോ?
കുറച്ച് ടൈം എടുക്കില്ലേ?
ഉണങ്ങിയ കൊള്ളിനു കത്തി, ഉണങ്ങിയ കൊള്ളിനു കത്തി.
കറണ്ട് ഇല്ലാണ്ടാണ് ആകെ നമ്മള് ഈ മൊബൈലിന്റെ ഫ്ലാഷ് ലൈറ്റ് ഇട്ടാ ചെയ്യണത്. നസ്രക്ക് ഒരു ആയി എടുത്തി അവിടുന്ന്. നിങ്ങളെ ഫാൻ എല്ലാരും ചോദിക്കണ്ടേ?
അച്ചക്കണ്ടടെ
ആണ് ആയി എടുത്ത് നസ്രക്ക്.
ഉണ്ടോ?
ആ അവിടെ <laughs> ചെറിയൊരാളാക്കണ്, ചെറിയൊരു കൊടണ്ട്.
കത്തി കാണില്ലേ നാസാക്ക? ആ കോട
ഇപ്പൊ തീ കത്തി പിടിക്കട്ടെ, അല്ലെങ്കിൽ ആകെ
കുറച്ചേരം പിടിക്കൂട്ടോ. എന്നിട്ട് കത്തിയിട്ട് ചൂടാനാകുമ്പോ മതി.
പൂച്ച ചിക്കൻ എഴുതിയാണ് നിക്കണോക്ക. പോയി ഞാൻ അടുത്ത് കാത്തിക്കണേ. ഈ ലൈറ്റിന്റെ അടുത്ത് കണ്ണോക്ക, ലൈറ്റ് ഫ്ലാഷ് ഇട്ടിട്ട് തെളുങ്ങുന്നുണ്ട്.
തണുപ്പായിട്ട് തിളങ്ങുണ്ടാവൂലേ?
ഇപ്പൊ റെഡിയായ?
ആ ചട്ടിയൊക്കെ കത്തി പിടിച്ച് കിട്ടിണ്ട്. ചട്ടിയല്ല വിറക്
ആകെ മങ്ങിട്ടാട്ടോ, നമ്മളെ ക്ലിയർ അല്ല.
ക്ലിയർ കമ്മിയാണ്. നമുക്കൊന്ന് ശരിക്ക് കാണിച്ചു തരാന്നൊക്കെ വിചാരിച്ചപ്പോ നടന്നില്ല.
ചൂടാവട്ടല്ലേ.
ഓയിൽ ചൂടാട്ടോ.
മഴ ഇപ്പൊ അത്യാവശ്യം ചോർന്നുണ്ട്.
കാറ്റാണ്,
ഇപ്പൊ അത്യാവശ്യം ചോർന്നുണ്ട് മഴ. എന്താ ഇവിടെ എത്തി സാധനം പൂച്ച പോണ്.
തണുപ്പുള്ള കാറ്റ്. കാലിനൊക്കെ ചവിട്ടിയാലേ.
എന്താ വരണ മക്കാലിന് കിട്ടോ അങ്ങോട്ട്?
കത്തിയാക്കിയാ മതി.
പൈക്ക പൈക്ക. പൂച്ച ചിക്കൻ എഴുതിയിട്ട് നിക്കണേ.
ഇതൊക്കെ എന്താ ഇവിടെ ഒരു പരിപാടി ഉണ്ട് മനസ്സിലായിട്ടുണ്ട്. ആ അടുത്താളെ എവിടുന്നാ? ഉള്ള ഒറ്റിച്ച് നോക്കിയാണ് ചൂടായിണ്ടോന്നെ. അതിന് തോണ്ടിയപ്പോ കിട്ടും തോന്നണില്ല. കിട്ടില്ല, ആ കരട് കിട്ടില്ല. കരടല്ല ഞാൻ ആയോ നോക്കിയതേന്നെ.
ഇപ്പൊ 2 ദിവസം മുന്നേ ഉണ്ടാക്കിയതാണ്.
അത് ഇന്നലെ തീർന്നിട്ടുള്ളൂ അന്നുണ്ടാക്കിയേ.
ചെറിയ നിങ്ങൾ കണ്ടോളെ. അമ്മയ്ക്ക് എന്താണ് പണി?
നമുക്ക്
കഷായം ഉണ്ടാക്കി. എവിടെ പോയോ? കഷായം ഉണ്ടാക്ക,
കഷായം ഉണ്ടാക്കി കുളിക്കാൻ വെള്ളം.
കുളിക്കാൻ വെള്ളം ചൂടാക്കി
കഷായം ഉണ്ടാക്കി കുളിക്കാൻ വെള്ളം ചൂടാക്കാൻ, കുളിക്കാന്.
എന്തിനാ കുളിക്കാന്?
കഴുകണം.
ഇനി കാണിക്കില്ല, ഫുള്ളും കൂടി ഒരു രണ്ടെണ്ണം നാലും കൂടി ആവട്ടെ അല്ലേ?
രണ്ടെണ്ണം ചുട്ടിട്ട്.
കാണി.
ഇപ്പൊ നമ്മളെ നെയ്യപ്പം ഒരു നാലഞ്ചെണ്ണൊക്കെ റെഡി ആയിട്ടിട്ട് കണ്ട.
<laughs> അടിപൊളി.
ചൂടുണ്ട്. അപ്പൊ നമ്മളേക്ക് ഈ മൺകലം കിട്ടേണ്ട ശേ, ഈ മൺകലം നമ്മള് നേരത്തെ വെച്ചിട്ടില്ല.
കയ്യോളി.
കഞ്ഞിയായിട്ടും ചോറായിട്ടും
ഒരു കഞ്ഞി ഒക്കെ ഇപ്പൊ മൺകലത്തിലാണ്.
ഒക്കെ മൺകലത്തിലല്ലേ?
അപ്പൊ അതേ പറ്റുള്ളൂ.
ആൾക്കാര് ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട്.
ചോദിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പൊ അതില് കുറച്ച് കൂട്ടാനും കൂടി വെക്കാനുള്ളൂ. അതൊക്കെ
ഞാൻ ലൈറ്റ് നിക്കട്ടെ കേട്ടോ, പുറത്ത് ലൈറ്റ് ഉണ്ട്, ഇങ്ങോട്ടുണ്ട് ലൈറ്റ്.
എവിടെ ലൈറ്റത്ത്? അവിടുന്ന് കേട്ടോ. അപ്പൊ ഇപ്പൊ അത് നിർത്തണം.
അപ്പൊ നമ്മളെ വിശേഷം നിർത്തലേ?
നമുക്കിത് തിന്നൊന്നും കാണിക്കാന് പറ്റൂല കേട്ടോ.
ആയിട്ടില്ല, സമയമില്ല.
അപ്പൊ നമ്മള് നാളെ കാണിക്ക, നാളെ തിന്നുമ്പോ നാളേക്ക് ഉണ്ടാവും ഇത് അല്ലേ? ഒന്നും കൂടി ഒഴിക്കട്ടെ. അപ്പൊ വേണ്ട. അപ്പൊ ഇന്നാലെ നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നാളെ പുതിയ വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.